തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിനു ശേഷം കണ്ണൂരിലും Suresh Gopi തരംഗമാവുകയാണ്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് വമ്പൻ സ്വീകരണമാണ് നൽകിയത്. കണ്ണൂരിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇതിനു പുറമെ Suresh Gopi മുൻ മുഖ്യമന്ത്രി ഇ.കെ. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിച്ചു അനുഗ്രഹം വാങ്ങിയത് CPIM പ്രവർത്തകരിൽ പോലും ചലനങ്ങളുണ്ടാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM party ഗ്രാമങ്ങളിൽ നിന്നും BJPയിലേക്ക് വോട്ടുകൾ ചോർന്നതിന് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപിയുടെ സന്ദർശനം. കണ്ണൂരിനോട് തനിക്ക് താൽപ്പര്യമുണ്ടെന്നും കണ്ണൂർ തനിക്ക് തരണമെന്നും Suresh Gopi പറഞ്ഞത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. നൂറുകണക്കിന് ഫ്ലെക്സ് ബാനറുകളാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപിയെ വരവേറ്റ് ഉയർന്നത്. ഇപ്പോഴിതാ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ സുരേഷ് ഗോപിക്കായി മുത്തപ്പൻ വെള്ളാട്ടം കഴിച്ച് സായുജ്യമടഞ്ഞിരിക്കുകയാണ് ഒരു ആരാധകൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥി Suresh Gopi ജയിക്കാൻ വേണ്ടിയാണ് കണ്ണൂർ സ്വദേശി ഒരു നേർച്ച നേർന്നത്. Suresh Gopi ജയിച്ചാൽ തന്റെ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്നായിരുന്നു നേർച്ച. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ Suresh Gopi വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് പാച്ചേനി സ്വദേശി പ്രിയേഷ് നേർച്ചയും നടത്തി. Suresh Gopi പകർന്നാടിയ കഥാപാത്രങ്ങളോടും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുമാണ് പ്രിയേഷിന് ആദ്യം ആരാധന തോന്നിയത്. Suresh Gopi BJPയിലെത്തിയതോടെ ആരാധന കൂടി. 2 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദന തോന്നിയെന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയാണ് ഇത്തവണ വിജയിച്ചാൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്ന നേർച്ച നേർന്നത് പോലും. നേർച്ച നടത്തുന്ന വിവരം പ്രിയേഷ് ഫ്ലെക്സാക്കി വീടിന് സമീപത്ത് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. നന്മയുടെ വിജയം യാഥാർത്ഥ്യമായതിന് ശ്രീ മുത്തപ്പൻ നേർച്ച വെള്ളാട്ടം എന്നെഴുതിയ ഫ്ലെക്സിൽ എല്ലാവരെയും പ്രിയേഷ് സ്വാഗതം ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും സുരേഷ് ഗോപിക്ക് ഏറെ ആരാധകരുണ്ട്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ സുരേഷ് ഗോപിക്ക് ആരാധകർ കൂടുമ്പോൾ CPM നേതൃത്വത്തെ വെള്ളം കുടിപ്പിക്കുകയാണ്. Suresh Gopi കല്യാശ്ശേരിയിലെ നായനാരുടെ വസതിയായ ശാരദാസിലെത്തിയത് രാഷ്ട്രീയം കളിക്കാനാണെന്ന ആരോപണമാണ് CPM ഉയർത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് Suresh Gopi മുന്നോട്ടു പോകുന്നത്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷം കൊള്ളുന്നവരും ഏറെയാണ്. ഒരു പാർട്ടി നേതാവ് എന്നതിലുപരി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിലും Suresh Gopi ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ പാർട്ടി മറന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വിജയം ആഘോഷമാക്കുന്നതും സാധാരണക്കാർ തന്നെയാണ്. തൃശൂർ എനിക്ക് തരണം, തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് ഒരിക്കൽ Suresh Gopi പറഞ്ഞപ്പോൾ അത് വലിയ ട്രോളുകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ 2 വട്ടത്തെ തോൽവിക്ക് ശേഷം മൂന്നാം വട്ടം മത്സരിച്ച Suresh Gopi തൃശൂർ എടുക്കുക തന്നെ ചെയ്തു. ഇതോടെ ആരാധകർ കൂടുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സുരേഷ് ഗോപിക്ക് ഏറെ ആരാധകരുണ്ട്.